നമസ്കാരം, filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. സിനിമയിലും സീരിയലിലുമൊക്കെയായി പ്രേക്ഷകർക്കേറെ സുപരിചിതരായ താരങ്ങളാണ് big boss malayalam പതിപ്പിൽ മത്സരാർത്ഥികളായി എത്തിയത്. 16 പേരുമായി തുടങ്ങിയ പരമ്പരയിൽ നിന്ന് ഇടയ്ക്ക് ചിലർ പുറത്തുപോയപ്പോൾ മറ്റു ചിലർ എത്തിയിരുന്നു. mohanlal അവതാരകനായി എത്തിയ പരിപാടി വിജയകരമായി മുന്നേറുകയാണ്. വ്യത്യസ്തമാർന്ന ടാസ്കുകളും അപ്രതീക്ഷിത ട്വിസ്റ്റുകളുമൊക്കെ നൽകി bigboss മത്സരാർത്ഥികളെയും പ്രേക്ഷകരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് ആഴ്ചയിലെ പ്രകടനവും പ്രേക്ഷകരുടെ വോട്ടിങ്ങുമൊക്കെ കണക്കിലെടുത്താണ് പുറത്തേക്ക് പോകേണ്ടി വരുന്ന മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നത്. വേദനാജനകമായ കാര്യമാണെങ്കിലും അവതാരകൻ എന്ന നിലയിൽ തനിക്ക് ഈ ദൗത്യം പൂർത്തിയാക്കിയേ പറ്റൂ എന്നും mohanlal പറഞ്ഞിരുന്നു. ചാനലുകളിലും സിനിമയിലും കാണുന്നത് പോലെയല്ല പലരുടെയും യഥാർത്ഥ മുഖമെന്ന കാര്യം കൂടിയാണ് ഈ പരിപാടിയിലൂടെ വ്യക്തമാവുന്നത്. 46-ാമത്തെ എപ്പിസോഡിലും ഇത് വ്യക്തമാവുന്ന തരത്തിലുള്ള ചില സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. വ്യത്യസ്ത തരത്തിലുള്ള ടാസ്കുകളുമായാണ് പരിപാടി മുന്നേറുന്നത്. പാട്ടുപാടിയും നൃത്തം ചെയ്തുമൊക്കെയാണ് ബിഗ് ബോസിലെ ഓരോ ദിനവും തുടങ്ങുന്നത്. സാധകം ചെയ്തായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പരിപാടിക്ക് തുടക്കമായത്. ഇതിനു പിന്നാലെയാണ് bigboss മത്സരാർത്ഥികൾക്കായി പുതിയൊരു ടാസ്ക് നൽകിയത്. ഒരു വാക്ക് നൽകിയതിനു ശേഷം ആ വാക്കും തങ്ങളുടെ ജീവിതവും ചേർത്ത് സംസാരിക്കുക എന്ന ടാസ്കായിരുന്നു നൽകിയത്. വെറുപ്പ് എന്ന വാക്കായിരുന്നു പേളിക്ക് ലഭിച്ചത്. പരിപാടി വിജയകരമായി നീങ്ങുമ്പോഴാണ് പെരുമ്പാവൂർ സ്വദേശിയും മോഡലുമായ ഷിയാസ് പരിപാടിയിലേക്ക് എത്തിയത്. തുടക്കത്തിൽ പാവത്താനെ പോലെ നിന്ന താരം വളരെ പെട്ടെന്ന് മറ്റുള്ളവരുമായി സൗഹൃദം സ്ഥാപിച്ചു. തങ്ങൾക്ക് ഷിയാസ് വലിയൊരു എതിരാളിയായി മാറിയേക്കാമെന്നായിരുന്നു പലരും കരുതിയിരുന്നെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ ആ ധാരണ തെറ്റുകയായിരുന്നു. വെറുപ്പിനെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ താൻ ചിലപ്പോൾ ഷിയാസിനെ വെറുത്തേക്കാമെന്നായിരുന്നു പേളി പറഞ്ഞത്. എന്നാൽ അവൻ തൻ്റെ സഹോദരനായത് കാരണം വെറുക്കില്ലെന്നും താരം പറഞ്ഞിരുന്നു. പരിപാടിയിലേക്കെത്തി നാളുകൾ പിന്നിടുന്നതിനിടയിൽ ഷിയാസിനെ കുറിച്ച് പലതരത്തിലുള്ള പരാതികളും ലഭിച്ചിരുന്നു. തനിക്കിതുവരെ തോന്നിയ കാര്യങ്ങളെല്ലാം പേളി കൃത്യമായി പറഞ്ഞിരുന്നു. കിട്ടിയ അവസരം താരം കൃത്യമായി ഉപയോഗിക്കും. പലപ്പോഴും അനാവശ്യ ഭാവങ്ങളാണ് ആ മുഖത്ത് തെളിയാറുള്ളതെന്നും താരം പറയുന്നു. വൈകാരികമായ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് വരുന്ന ഭാവങ്ങളെക്കുറിച്ചാണ് താരം സംസാരിച്ചത്. ഇന്നും ഷിയാസ് ഓവറായിരുന്നു എന്നും താരം പറഞ്ഞിരുന്നു. തന്നെക്കുറിച്ചുള്ള പേളിയുടെ വിലയിരുത്തൽ ഷിയാസും കേൾക്കുന്നുണ്ടായിരുന്നു. താരം ഓരോ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴും തന്റെ ഭാഗവുമായ വാദങ്ങൾ നിരത്താൻ ഷിയാസും ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ ശ്രമം വില പോയിരുന്നില്ല. ഇതോടെയാണ് താരം പേളിക്ക് നേരെ തിരിഞ്ഞത്. പിന്നീട് അങ്ങോട്ട് അതൊരു മുട്ടൻ വഴക്കായി മാറുകയായിരുന്നു. ശ്രീനിയും സാബുവും അരിസ്റ്റോ സുരേഷും ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ടും ശാന്തനാവാൻ ഷിയാസ് തയ്യാറായിരുന്നില്ല. പേളിക്ക് വേണ്ടി തന്റെ ഇതുവരെയുള്ള ശീലങ്ങളൊന്നും മാറ്റാനാവില്ലെന്ന നിലപാടിലാണ് ഷിയാസ്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ filmibeat Malayalam.